Remya Vidhu എന്ന് അറിയപ്പെടുന്നതിലും കൂടുതലായിട്ട് അറിയപ്പെടുന്നത് kamavahini എന്ന പേരിലാണ്. മാഡത്തിൻ്റെ രീതി എന്ന് പറയുന്നത് സ്വയം കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ആണ് കൊടുക്കാറുള്ളത്. sex education അങ്ങനെ പറഞ്ഞാലേ ഈ ജനങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
അതെങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യേനെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പുരുഷൻ്റെ ഭാര്യേനെ നിങ്ങൾക്കത് ബന്ധപ്പെടണമെന്ന് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നതിനെ എന്താണ് അതിന് പേര് വിളിക്കുന്നത്? ഫുഡ് അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ വീട്, അതല്ല, അതിനേക്കാൾ ഉപരിയാണ് സെക്സ് എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാർക്ക് സംതൃപ്തി കിട്ടുന്നുണ്ടെന്ന്, എല്ലാവർക്കും അത് കിട്ടുന്നുണ്ടെന്നാണോ ഒരു പറഞ്ഞു വരുന്നത്?
ഒരു പെണ്ണ് പുരുഷനെ എത്രത്തോളം തൃപ്തിപ്പെടുത്തുന്നോ, അല്ലെങ്കിൽ അവൾക്ക് അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ വേറൊരു സ്ത്രീയെ തേടിപ്പോവും.
മാഡത്തിൻ്റെ വീഡിയോസ് കണ്ടിട്ടും ആൾക്കാർ അങ്ങനെ പോകുമെന്ന് കരുതുന്നുണ്ടോ?
പാർട്ണറുമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവളുടെ ലവറുമായിട്ട് ചെയ്യുക.
ഉം.
ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തെരുവിൽ പോയിരുന്നുകൊണ്ട് നമ്മൾ പരസ്യമായിട്ട് സെക്സ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പെണ്ണിനെ ചിലപ്പോൾ ഒരു പെണ്ണിൻ്റെ കുണ്ടി കണ്ടിട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാർ.
ഉം. ഉം. ഉം.
ഒരു പെണ്ണിൻ്റെ മാറിടം കണ്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
എന്തിന് സ്വന്തം അമ്മയുടെ ഈ ഭാഗം സാരിയുടെ ഈ മറ മാറിക്കഴിഞ്ഞാൽ, അല്ലെ അമ്മ കുഞ്ഞിൽ നിന്ന് തൂത്ത് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതെന്താണ് എനിക്കിങ്ങനെ.
അപ്പോൾ അവരത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പരസ്പരം പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സംതൃപ്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാപ്പിങ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ശരി പോലെ തോന്നില്ലേ?
ശരി, ഇതിലെന്താണ് സുഖമുള്ളത്? ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വൈഫിനെ കൊണ്ട് ചെന്ന് സെയിൽ ചെയ്യുമല്ലേ.
മാം ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ ഒത്തിരി കമൻറ്റുകൾ, ഇത് കണ്ട് ഞാൻ സ്വയംഭോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ കണ്ടു.
ഒരു പെണ്ണ് എവിടെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് വികാരം ഉണ്ടാവും എന്നുള്ളതിനെ പറ്റി ഞാൻ കറക്റ്റായിട്ട് ചിലപ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട്.
Hi ma'am, Remya Vidhu അല്ലേ?
hi. അതെ അതെ
Remya Vidhu എന്ന് അറിയപ്പെടുന്നതിലും കൂടുതലായിട്ട് അറിയപ്പെടുന്നത് kamavahini എന്ന പേരിലാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ kamavahini എന്ന പേര് ശരിക്കും കേൾക്കുമ്പം ഒരു വ്യത്യസ്തതയുണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന വീഡിയോസിലും ഒരു വ്യത്യസ്തതയുണ്ട്.
അതെ
സാധാരണഗതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, സെക്സിനെ കുറിച്ച് സംസാരിക്കുമ്പം എല്ലാവരും ഒളിമറയിട്ട് കുറച്ചൊന്ന് പതുങ്ങി സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു.
അതെ.
ഇപ്പോഴാണ് പിന്നെയും കുറച്ച് മാറ്റങ്ങൾ വന്നത്. പക്ഷെ അതിനൊരു 10 വർഷം മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കാം എന്നുള്ള രീതിയിലാണ് മാമിൻ്റെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന വീഡിയോസും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അതിനെക്കുറിച്ചൊരു അറിവ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വഴി ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം?
ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക്, അല്ലെ പണ്ടത്തെ തലമുറയിലാണെങ്കിലും ഇങ്ങനെയൊന്നും ഓപ്പണായിട്ട് സംസാരിക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ എന്താ തലമുറയിൽ അങ്ങനെ കൊള്ളൂല, അല്ലെങ്കിൽ നമ്മുടെ പതുങ്ങി ജീവിക്കേണ്ടതാണ്, ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല, നമ്മുടെ പുരുഷൻ മാത്രമേ അറിയാവുള്ളൂ എന്നൊക്കെ ഒരു ധാരണയുള്ള കാറ്റഗറിയാണ് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. ഇന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് സംസാരിച്ചല്ലേ ഓപ്പണായിട്ട് ചെയ്യുന്നില്ല, എൻ്റെ പാർട്ട്ണർ അങ്ങനെ ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേറെ പോയി സുഖം തേടാം എന്ന് വിചാരിക്കുന്ന പലരുമുണ്ട്. അങ്ങനെ ജീവിതങ്ങൾ പലയിടത്തും തകർന്നു പോയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ള രീതി തന്നെയാണ് ഞാൻ എൻ്റെ ഈ ടോക്കിലൂടെ ഉദ്ദേശിക്കുന്നത് കാര്യം.
ഓക്കെ മാം, ഇതിന് മുൻപ് അതായത് ഈ ഒരു ഇപ്പം പ്രൊഫഷൻ ഇതായിട്ട് തന്നെ എടുത്തേക്കുന്നതാണോ അതോ ഇതിനു മുമ്പ് ഇപ്പം നേഴ്സാണെന്ന് പറഞ്ഞല്ലോ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു?
ഞാനൊരു 18 വർഷം വർക്ക് ചെയ്തതാണ്.
18 വർഷം നേഴ്സായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോർമൽ എന്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ചെയ്തിരുന്നത്?
ഞാനത് പീഡിയാട്രിക് ചെയ്തിട്ടുണ്ട്.
ആ,
അതുപോലെ തന്നെ എന്താ പറയുന്നത്, ആൾക്കാരെ അല്ലാതെ വലിയ ആൾക്കാരുടെ ആണെങ്കിലും ഓപ്പറേഷൻ തിയേറ്റർ എല്ലാത്തിലും മെഡിക്കല്.
എല്ലാത്തിലും ഉണ്ടായിരുന്നു, ജനറലായിരുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാറ്റം, ആ മാറ്റം എപ്പോഴാണ് വന്നത്? അതായത് എനിക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യണം, മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ തോന്നിയ ഒരു സമയം എപ്പോഴാണ്?
എപ്പോഴും ഞാൻ എൻ്റെ ഒരു സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആരുടെയും കീഴെ നിന്ന് സംസാരിക്കുന്നതിനോട് താല്പര്യമില്ല. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പ്രതികരിക്കണമെന്നൊരു ഉള്ളിലൊരു താല്പര്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് കാണുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് പറഞ്ഞാൽ എന്താണ്, അല്ലെ ഇങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുത്താൽ ആൾക്കാർക്ക്, കുറേയൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമാകും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ എനിക്കിപ്പോൾ അതിനൊരു പ്ലാറ്റ്ഫോം കിട്ടി, ഞാനത് പ്രസൻറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഒരുപക്ഷെ ഇപ്പം യൂട്യൂബിലാണെങ്കിലും ഇതുപോലുള്ള കണ്ടന്റുകൾ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ട്രോളുകളും അതുപോലെ വിമർശനങ്ങളും ഒക്കെ വരാറുണ്ട്. ഒരുപക്ഷെ അതിൽ ഒരു ചെയ്യുന്നവർക്കായിരിക്കും അത് എങ്ങനെ ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഏതൊക്കെ ലെവലിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുന്നത്. തുടക്കത്തിൽ ഇപ്പം ഒരു ബോൾഡ് ആയിട്ടുണ്ടാവും, അത് കണ്ടും കേട്ടും ശീലിച്ചു വന്നിട്ടുണ്ടാവും.
അതെ.
ഒരുപക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ വരുന്ന മെസ്സേജുകളും അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാറുണ്ടായിരുന്നത്?
നമുക്ക് എല്ലാത്തിലും പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഉണ്ട്. നമ്മൾ ഈ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി കണ്ട് അതിനെ ബേസ് ചെയ്ത് നമ്മുടെ ലൈഫ് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ ലക്ഷ്യം എന്താണോ അതിനെ മാത്രം നോക്കിയേ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. മുന്നീന്ന് വരുന്ന എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളത് ഫ്ലോപ്പായി പോകും. മനസ്സിലായി? പോസിറ്റിവിറ്റി ഉണ്ടാകുമ്പോൾ ഞാൻ ചിരിക്കും, ആ ആൾ പോസിറ്റിവിറ്റി പറഞ്ഞു. നെഗറ്റീവ് പറയുമ്പം ആ ഒരു പക്ഷേ അവൻ്റെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ എന്നെ ഇപ്പം നെഗറ്റീവ് പറഞ്ഞത് എന്നേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതായത് ഇപ്പം മാം തന്നെ പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. മാമിൻ്റെ ശരിക്കുള്ള ലക്ഷ്യം എന്താണ്? കാരണം നമ്മളിപ്പം ഒരു sex education എന്ന് പറയുന്ന ആ രീതിയിൽ പോകുമ്പോൾ പലതരത്തിൽ കൊടുക്കുന്നവരുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൂടെ. നമ്മൾ മാഡത്തിൻ്റെ രീതി എന്ന് പറയുന്നത് സ്വയം കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ആണ് കൊടുക്കാറുള്ളത്. ഒരു പക്ഷെ അങ്ങനെ അതിലൂടെ ചെയ്യാൻ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? sex education അങ്ങനെ പറഞ്ഞാലേ ഈ ജനങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
എന്താന്ന് ചോദിച്ചാൽ നമ്മൾ പല സ്ത്രീകളും പുറത്ത് പറയാത്ത പല കാര്യങ്ങളുണ്ട്.
ആ
ഒരു പുരുഷനിൽ നിന്ന് എന്തൊക്കെ കിട്ടണമെന്നുള്ളത് അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവൾ ഉള്ളിൽ വെച്ചിട്ട് അവൾ അവളുടെ പ്രാരാബ്ദങ്ങൾ വേറെ മുന്നോട്ട് പോയിട്ട് ചില പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്, 30 വയസ്സേ കാണുള്ളൂ, അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ 2 പിള്ളേരായി കാണും.
ആ ഉം. ഉം.
പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാലൊരു 48 അല്ലെ 45 വയസ്സിൻ്റെ ഒരു പകിട്ട് തോന്നിക്കും. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിലുള്ള പ്രാരാബ്ദവും അവർക്ക് സന്തോഷമില്ലായ്മയും. സന്തോഷം വരിക എന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ വീട് അതല്ല, അതിനേക്കാൾ ഉപരിയാണ് സെക്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി ചേർന്നെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കൊരു ഇതിനെപ്പറ്റി ഒരു ഇത് പോരായ്മ ഉണ്ടെങ്കിൽ അവരെപ്പോഴും ചിന്തിക്കും, ഓഹ് ഞാൻ എന്തൊക്കെയുണ്ടെങ്കിലും എനിക്ക് ഇതിനുള്ള വിശപ്പിനുള്ള മരുന്ന് അല്ലെങ്കിൽ ഇതിനുള്ള വിശപ്പിന്, ഇതും ഒരു വിശപ്പാണല്ലോ, ഇതിനുള്ള ആഹാരം കിട്ടുന്നില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുകയും മാനസികമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടും ഡിപ്രസ്ഡ് ആവുന്ന ഒരു കാര്യമാണ് നമുക്ക് സെക്സിൽ രതിമൂർച്ച എത്തിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്കതിനെ നമുക്കത് കിട്ടുന്നില്ല എങ്കിൽ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ദേഷ്യവും അതിനെ അനുസരിച്ച് ഓരോരോ പ്രശ്നങ്ങൾ കുടുംബത്തുണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. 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 ശരിക്കും സംസാരത്തിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ത്രീകളുടെ ഒരു സെക്സിലുള്ള സംതൃപ്തിക്കുറവിനെ കുറിച്ചാണ് മാഡം കൂടുതലായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ
ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാർക്ക് സംതൃപ്തി കിട്ടുന്നുണ്ടെന്ന്, എല്ലാവർക്കും അത് കിട്ടുന്നുണ്ടെന്നാണോ ഒരു പറഞ്ഞു വരുന്നത്?
ഇല്ല, ഞാൻ സ്ത്രീകളെ മാത്രം പറഞ്ഞിട്ടില്ല.
ഇല്ല.
എപ്പോഴും 50% സ്ത്രീകളും 50% പുരുഷന്മാർ. സ്ത്രീകൾക്ക് മാത്രമല്ല, ഞാൻ പുരുഷന്മാരും പകുതി പേർക്കും ഇത് പൂർണ്ണതയിൽ ഒരു ഭാര്യയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലും ഞാൻ ഇത്രയും മനസ്സിലാക്കിയെടുത്തോളൂ. കാരണം വെച്ചാൽ ഒരു പെണ്ണ് പുരുഷനെ എത്രത്തോളം തൃപ്തിപ്പെടുത്തുന്നോ, അല്ലെങ്കിൽ അവൾക്ക് അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ വേറൊരു സ്ത്രീയെ തേടിപ്പോവും, അത് സ്വാഭാവിക. അങ്ങനെയുള്ള എത്രയോ കുടുംബങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് എന്താ പുരുഷന്മാർക്ക് ഇങ്ങനെ ഇത് എന്താ പറഞ്ഞേ സുഖം കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് അതല്ലേ കപ്പിൾസ് അതൊക്കെ വരുന്നത്.
കപ്പിൾ സ്വാപ്പിംഗ് ഒക്കെ. ശരിക്കും കപ്പിൾ സ്വാപ്പിംഗ് ഒക്കെ ശരിക്കും ഇന്നത്തെ തലമുറ ചർച്ച ചെയ്യപ്പെടുന്നത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള ലെവലിലേക്കാണ്. അതിനോട് എങ്ങനെയാ, അതായത് ആ തരത്തിൽ ചിന്തിക്കപ്പെടുമ്പം ഒരു രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് ഫാമിലി അവർക്ക് ഇഷ്ടമുള്ള രണ്ട് പേരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുമ്പം അതിനകത്ത് ഒരു നിയമപരമായിട്ടും അതുപോലെ തന്നെ സംരക്ഷണം കൊടുക്കാൻ എളുപ്പമാണ്. കാരണം എനിക്കിഷ്ടം, എൻ്റെ ഇഷ്ടം എന്നുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമായിട്ട് വന്നു പോവുക. അപ്പോൾ അതെങ്ങനെയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്രത്തോളം അത് സമൂഹത്തിന് ദോഷകരമാണോ നല്ലതാണോ?
തീർച്ചയായിട്ടും അതിനെ പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പം നിങ്ങൾക്ക് ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യേനെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പുരുഷൻ്റെ ഭാര്യേനെ നിങ്ങൾക്കത് ബന്ധപ്പെടണമെന്ന് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നതിനെ എന്താണ് അതിന് പേര് വിളിക്കുന്നതെന്ന് പറയാം?
പക്ഷെ അപ്പോഴും എൻ്റെ ചോദ്യം ഇവിടെ അതിൻ്റെ അവസാനം, അതായത് ആ ഒരു പ്രവൃത്തി നടന്നു കഴിയുമ്പോഴും ഈ പറയുന്ന രണ്ടു പേർക്കും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ
തീർച്ചയായിട്ടും അതെങ്ങനെ പറയാൻ പറ്റും? ഇവരൊരാളെ ഇപ്പോൾ ഒരു ഫാമിലിയിൽ ചെന്ന് എനിക്കതിനെപ്പറ്റി ഇതുവരെ ആൻസർ കിട്ടാത്തൊരു സംഭവമാണ്.
അതെ.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പരസ്പരം ഇത് ലൈംഗിക ദാരിദ്ര്യത്തിൽ പോകുന്ന ഒരു പരിപാടി പോലല്ലേ ഇവർ പോയിട്ട് അവരെ എന്താ പറയുക, നമ്മൾ പണ്ട് കോഴികളെയൊക്കെ കണ്ടിട്ടില്ലേ, ഏത് കോഴിയെ കണ്ടാലും പൂവൻ കോഴി ഉണ്ടെങ്കിൽ കയറി ചെന്ന് ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടുള്ള ഒരു പരിപാടിയായിട്ട് എനിക്കിതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിലെന്താണ് സുഖമുള്ളത്? ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വൈഫിനെ കൊണ്ട് ചെന്ന് സെയിൽ ചെയ്യുമല്ലേ, അതുപോലെ തന്നെ പുരുഷന് വേറൊരു പെണ്ണിനെ.
അല്ല, അതിനകത്ത് സാമ്പത്തിക ലാഭം നോക്കാതെ ചില ഗ്രൂപ്പുകളുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ, ഞാനും കേട്ടിട്ടുണ്ട് ഗ്രൂപ്പും കാര്യം.
ഇത് പറയുമ്പോഴും ഞാൻ പറയുകയാണ് പ്രേക്ഷകരോട്, ഞാൻ കപ്പിൾ സ്വാപ്പിങ്ങിന് അനുകൂലമല്ല, ഒരിക്കലുമല്ല.
ഞാനും അല്ല.
പക്ഷേ ഞാൻ ഒരു ക്വസ്റ്റ്യൻ മാമിനോട് ചോദിക്കുകയാണ്, കാരണം മാം ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇപ്പം ഇതുപോലെ അതായത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് മാം പറയുന്നത് സെക്സാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഒരു എന്താ ഭാഗം തന്നെയാണ്.
അതെ
അപ്പോൾ അവരത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പരസ്പരം പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സംതൃപ്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാപ്പിങ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ശരി പോലെ തോന്നുന്നില്ലേ?
ശരി. ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇവരുടെ സംതൃപ്തി തേടി പോകുമ്പോൾ അവരുടെ കുടുംബത്തിൽ അവരുടെ മക്കളുണ്ട്, ഇവർക്കിടയിൽ എന്താണ് ഒരു ഐക്യത വരുന്നത്? ഇവരെ ഭാര്യ ഭർത്താവെന്ന് നമുക്ക് ഇപ്പം എനിക്ക് എൻ്റെ സ്വകാര്യതയാണ് എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിന് പുള്ളിയുടെ സ്വകാര്യതയാണ് ഞാനെന്ന് പറയുന്നത്. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി വരുമ്പോൾ അതിനെ ബന്ധത്തിന് എന്തോ കെട്ടുറപ്പാണുള്ളത്, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന മക്കൾക്ക് എന്ത് സേഫ്റ്റി, അല്ലെ എന്ത് കെട്ടുറപ്പാണുള്ളത്? പറ.
സെക്സിന് അത്രയും പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്.
ആ, സെക്സിന് അത്രയും പ്രാധാന്യമുണ്ട്, പക്ഷേ അത് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രാധാന്യമല്ല.
കാരണം പാടില്ല.
അതെ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും ഇങ്ങനെ ചെയ്യണമെങ്കിൽ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാർട്ണറുമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ലവറുമായിട്ട് ചെയ്യുക. ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തെരുവിൽ പോയിരുന്നുകൊണ്ട് നമ്മൾ പരസ്യമായിട്ട് സെക്സ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കപ്പിൾസ് പോയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഒരു കെട്ടുറപ്പുള്ളത് അവരുടെ കുടുംബമാണ്. അവരുടെ കുടുംബം നിലനിന്ന് പോകാൻ പെണ്ണുങ്ങൾക്ക് അല്ലെ ആണുങ്ങൾക്ക് എങ്ങനെയാണ് സെക്സ് അവരുടെ വേറൊരു പങ്കാളിയെ തേടി പോകാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ സന്തോഷകരമായിട്ട് ജീവിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്.
പണ്ട് നമ്മൾ പറയാറില്ലേ, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല എന്ന് പറയില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന, ഇപ്പം നമ്മൾ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മിക്കപ്പോഴും കേട്ടിട്ടുള്ള, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായത്തോട്ടം
അന്വേഷിച്ചു പോകുന്ന അതെ അതെ.
അന്വേഷിച്ചും അതിൽ വാങ്ങാറില്ല എന്ന് പറയുന്നത്, അതുപോലെയാണ് കല്യാണം കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്താഗതി ഇന്നത്തെ തലമുറയിൽ കൂടുതലായിട്ട് വരിക.
ഇത് ഇന്നത്തെ തലമുറ ഇങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാ. ഞാനതാണ് കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞത്, ഇതെന്താണ് ഇവരിങ്ങനെ ബേസ് ചെയ്ത് നോക്കുന്നതെന്നുള്ളത് ഒരുപാട് നമ്മുടെ അറിവുള്ള ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലില്ലേ, അതെന്തുകൊണ്ടാണെന്നുള്ളത് അവർ അന്വേഷിക്കണം. എന്താണിങ്ങനെ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നതെന്നുള്ളത്.
നമ്മളിപ്പോൾ ഈ കപ്പിൾ സ്വാപ്പിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പം അതിനോട് ബന്ധപ്പെട്ട് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഡേറ്റിംഗ് ആപ്പുകൾ ഇപ്പം വളരെയധികം സജീവമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. മലയാളികൾ ഒത്തിരി പേരുണ്ടെന്ന് പറയുന്ന പരസ്യം ചെയ്യുന്നു, നടന്മാർ പരസ്യം ചെയ്യുന്നു, നടിമാർ പരസ്യം ചെയ്യുന്നു, ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ നല്ല രീതിയിൽ പേയ്മെൻറ്റ് കൊടുത്തവർ പരസ്യം ചെയ്യിപ്പിക്കുക. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ചെറിയ പ്രായത്തിൽ എന്താണ് സെക്സ് എന്നറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. ടീനേജ് പ്രായം മുതൽ ഒരു ഹോർമോൺസ് പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയത്താണല്ലോ ഈ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയം മുതൽ ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുമ്പോൾ എന്താണെന്ന് അറിയാൻ കയറുകയും അങ്ങനെ ചതിയിൽ ഉൾപ്പെട്ടു പോകുന്ന ഒത്തിരി കുട്ടികളുണ്ട് നമ്മുടെ ഇടയ്ക്ക്. കുട്ടികളുമുണ്ട്, വലിയൊരു മുതിർന്നവരും ഒക്കെയുണ്ട്. മാതാപിതാ മറ്റേ എന്താ പറയുക, മക്കളും നല്ല സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബങ്ങളടക്കം തകർന്നു പോയിരുന്നുണ്ട്. പക്ഷേ ഇതിനെ തടുക്കാനായിട്ട് ഗവൺമെൻറ്റിന് പോലും സാധിക്കുന്നുമില്ല. ഈ ഒരു പ്രവണതയോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഇപ്പം ഈ പറഞ്ഞ കപ്പിൾസിൻ്റെ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഇല്ലേ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഈ ആപ്പുകളെല്ലാം പ്രവർത്തിക്കുന്നത്.
ഒരുപക്ഷെ മാഡത്തിനെയും തെറ്റിദ്ധാരണ എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പം മാഡത്തിൻ്റെ വീഡിയോസ് കണ്ടിട്ടും ആൾക്കാർ അങ്ങനെ പോകുമെന്ന് കരുതുന്നുണ്ടോ?
എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാനൊരാളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ചതിക്കുഴിയിലാക്കുക എന്നുള്ളൊരു കാര്യമില്ല. ഇപ്പോൾ കാണുന്ന ആൾക്കാർക്കും അറിയാം, എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ചില ആൾക്കാരുണ്ടാവും ഞാൻ പറയുന്ന ഓപ്പണായിട്ട് പറയുന്നതിനെ വിമർശിച്ച് വരുന്ന ആൾക്കാരുണ്ടാവും.
അത് എന്തൊക്കെ തരത്തിലാണ് കൂടുതൽ വിമർശനങ്ങൾ കേൾക്കാനുള്ളത്?
വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് ഒരു പെണ്ണിൻ്റെ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ആണിന് മനസ്സിലാവണം, ഒരാണിൻ്റെ പാട്ട് എന്തൊക്കെയാണെന്നുള്ളൊരു പെണ്ണിന് മനസ്സിലാവണം. ഇപ്പോൾ ഒരു 20 വയസ്സായൊരു പെൺകുട്ടിയെ ഒരു 30 വയസ്സുള്ളൊരു പയ്യൻ കല്യാണം കഴിച്ചാൽ ആ പെണ്ണിന് ശരിക്കും സെക്സ് എന്താണെന്നും എങ്ങനെയാണെന്നുള്ളത് ചില പെൺകുട്ടികൾക്ക് അറിയില്ല. എല്ലാവർക്കും അറിയണമെന്നില്ല, ചില ആൾക്കാർക്കുണ്ട് അറിയില്ല ഇതെങ്ങനെയാണ് എന്താണ്. ചില ആൾക്കാർ 40 വയസ്സായാലും ഈ പെണ്ണിനെ എങ്ങനെ സുഖപ്പെടുത്തണമെന്നൊന്നും അറിയാൻ വയ്യാത്ത ആണുങ്ങളുണ്ട്. മനസ്സിലായോ? അപ്പം അവർക്കൊക്കെ എങ്ങനെയാണ് ഒരു പെണ്ണ് എവിടെ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് വികാരം ഉണ്ടാവും എന്നുള്ളതിനെ പറ്റി ഞാൻ കറക്റ്റായിട്ട് ഞാൻ ചിലപ്പോൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അതിനല്ലാതെ ഒരു തെറ്റായ രീതിയിൽ ഇപ്പോൾ പോയി ചതിക്കുഴി വീഴുക അങ്ങനത്തെ ഒരു കാര്യങ്ങളിലൂടെ ഒന്നും ഞാൻ ഒരു ഇൻഫർമേഷനും കൊടുക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കാറില്ല.
പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ ഞാൻ അതിൻ്റെ താഴെ ഇപ്പം മാം ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ ഒത്തിരി കമൻറ്റുകൾ ഇത് കണ്ട് ഞാൻ സ്വയംഭോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ കണ്ടു.
അതാണ് ഞാൻ പറഞ്ഞത്. പലർക്കും പല ഫാൻറ്റസിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ഒരു പെണ്ണിനെ ചിലപ്പോൾ ഒരു പെണ്ണിൻ്റെ കുണ്ടി കണ്ടിട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാർ.
ഉം. ഉം. ഉം.
ഒരു പെണ്ണിൻ്റെ മാറിടം കണ്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
എന്തിന് സ്വന്തം അമ്മയുടെ ഈ ഭാഗം സാരിയുടെ ഈ മറ മാറിക്കഴിഞ്ഞാൽ, അല്ലെ അമ്മ കുഞ്ഞിൽ നിന്ന് തൂത്ത് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതെന്താണ് എനിക്കിങ്ങനെ. അപ്പോൾ അങ്ങനെ പല ആൾക്കാർക്കും പല ഫാൻറ്റസി, മലയാളി, അതെ അതെ.
നമ്മൾ മലയാളികളുടെ കാര്യമാണ് പറയുന്നത്.
അപ്പം പല ഫാൻറ്റസീസാണ് നമുക്ക് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ പിള്ളേർ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ക്രൂരമായിട്ട് സെക്സ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമാണ്, അല്ലെ കെട്ടിയിട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ മാഡം എനിക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളത് ഡോക്ടറെ കാണുക തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ട് മാഡം ഞാനിതെങ്ങനെ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ അതിനെയൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഞാൻ പറയും അതെന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനുഷ്യർ, അല്ലെങ്കിൽ നിൻ്റെ അമ്മയാരാ, നിൻ്റെ അച്ഛനാരാ, നിൻ്റെ പെങ്ങളാരാ, നീ അത് മനസ്സിലാക്കി വേണം ജീവിക്കാൻ. അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അത് മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള ആപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളും വരുമ്പോഴാണ് പിള്ളേർക്ക് അവനവൻ്റെ കുടുംബത്തിൽ ഇരിക്കുന്ന ആൾക്കാരെ പോലും മനസ്സിലാവാത്തൊരവസ്ഥ വരുന്നത്, മനസ്സിലാവും, തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്.
രക്തബന്ധങ്ങളെ തിരിച്ചറിയാൻ. ശരിക്ക് ഇങ്ങനെ ചോദിക്കുന്ന അവര് അത് ഇപ്പം നോർമലി ഒത്തിരി കൗൺസിലിംഗ് സെന്റർ ഉണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടായിരിക്കുമോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതായത് ഇപ്പം അമ്മയെ കാണുമ്പം കാമം തോന്നുന്ന ആളെന്ന് പറയുന്നത് സമൂഹത്തിന് വലിയൊരു വിപത്താണ് അല്ലേ? കാരണം അവർക്ക് എവിടെ എന്ത് സാഹചര്യം കിട്ടിയാലും ചിലപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി അവർ ഉപയോഗിച്ച് കളയും.
അല്ല, അങ്ങനത്തെ സാഹചര്യം തന്നെയാണല്ലോ മകൾ അച്ഛനെ പീഡിപ്പിക്കുക. പലയിടത്തും നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടില്ലേ, വാർത്തകളൊക്കെ എന്തോരം വന്നിട്ടുണ്ട്. മകളെ അച്ഛൻ വെച്ച് പീഡിപ്പിച്ചിട്ട് ഗർഭിണിയായി ഇത്ര.
ഉം.
ഇതൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ക്രൂക്കൽ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈൻഡിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത്, ഇവരാരും പോയി കൺസൾട്ട് ചെയ്യില്ലല്ലോ ഡോക്ടറെ, അല്ലെ ഒരു കൗൺസിലിങ്ങിന് പോലും പോവില്ല. അങ്ങനെ തന്നെ അത് വലിയ വലിയ വിപത്തിലേക്ക് പോകുന്നത്.